നിങ്ങൾ എന്നെ പുച്ഛിച്ചു. വാ. വേറെ പേര് ഞാൻ ചോദിച്ചില്ല. ഐഷ. ഐഷ.
നീ അങ്ങോട്ട് നോക്കി.
ബേസിക്കലി ഇപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ കൊച്ചിനെ ആരാണ് ഈ സ്ഥലത്തേക്ക് പറഞ്ഞു വിട്ടേന്ന്. ഇത് ഗൈസ് ആക്ച്വലി ഇവിടെ കഴിക്കാൻ വരുന്ന ആർക്ക് വേണമെങ്കിലും ഈ ഏരിയയിൽ കിടക്കാവുന്നതാണ്. കാരണം ഈ ഏരിയയുടെ പേര് ദോശ ഏരിയ എന്നാണ്. ഇപ്പൊ നമുക്ക് വീട്ടിൽ ഫ്രസ്ട്രേഷൻ അടിച്ച്, പ്രത്യേകിച്ച് എൻ്റെ മാതാപിതാക്കളൊക്കെ ആണെങ്കിൽ എന്നെ അടുക്കള കയറ്റാറില്ല. കാരണം കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ അടുക്കള എടുത്ത് ഇങ്ങനെ വെക്കുന്നവർക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ എന്നെ അടുക്കള കയറ്റാറില്ല. കയറ്റിയാലും ഞാൻ നല്ല ഫുഡൊന്നും അധികം ഉണ്ടാക്കാറില്ല, അത് വേറൊരു കാര്യം. എന്തായാലും അതുകൊണ്ട് തന്നെ അടുക്കള കയറ്റില്ല. അപ്പം അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേഗം ഇങ്ങോട്ട് വരാം. കാരണം ഈ അടുക്കള നിങ്ങളുടെ സ്വന്തമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ദോശയോ നിങ്ങൾക്ക് അതുപോലത്തെ എന്ത് ഐറ്റംസ് ആണെങ്കിലും ഇവിടെ ഉണ്ടാക്കി നോക്കാം, ആരും ഒന്നും പറയില്ല. പിന്നെ നമ്മുടെ ഹെൽപ്പ് വേണ്ടിയിട്ട് ഒരു ചേട്ടനുണ്ട്. ചേട്ടൻ അത്യാവശ്യം കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ നമ്മളെ മനസ്സിലാക്കി തരും, ഇങ്ങനെ വേണം ദോശ ചൂടാന്ന്. അതനുസരിച്ച് ദോശ ചൂടുക. കഴിക്കാൻ പറ്റുന്ന അവസ്ഥയിൽ ദോശ കിട്ടിയാൽ നിങ്ങൾക്ക് കഴിക്കാം, നോ ഇഷ്യൂസ്.
മറിച്ചിട മറിച്ചിട്.
നിങ്ങൾ എന്നെ പുച്ഛിച്ചു, ആ പുച്ഛം ഞാൻ നിങ്ങൾക്ക് മാറ്റി തന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഐശ്വര്യമായി ദോശ ചൂടൽ കർമ്മത്തിലേക്ക് കടക്കുകയാണ്. ഭഗവാനെ, അത് നമുക്ക് പണി കിട്ടാനുള്ള സീനിങ്ങാണ്, നമുക്ക് റെഡിയാക്കാം. ഓക്കേ ചേട്ടാ, ചേട്ടാ കയ്യിലും കൊണ്ട് പോരാ. ഇല്ല, നെയ് കുറച്ച് വെച്ചില്ലെങ്കിൽ കൊളസ്ട്രോൾ വരും. ഓക്കെ, പിന്നെ ഈ നെയ്യ് ഇങ്ങനെ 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 തിളയ്ക്കുമ്പോൾ നമുക്ക് മറിച്ചെടുക്കാം, അത്രേ ഉള്ളൂ. വളരെ സിമ്പിളാണ് ദോശ ചൂടൽ. എന്താ ഇനിയിപ്പോ ഞാൻ ഹെലികോപ്റ്റർ പോലെ കിടന്ന് കറങ്ങുന്ന ഒരു ദൃശ്യമാണ് ഗൈസ് നിങ്ങൾക്ക് കാണാൻ പറ്റുക.
അതൊരു കലയാണ്. നമ്മളത് ഉണ്ടാക്കണ കലാകാരനും. എന്നെങ്കിലും ഈ ലോകം ഈ മഹാനായ കലാകാരനെ തിരിച്ചറിയും.
അത്ര കളിക്കാൻ.
ഉരുള ഉരുട്ടി വിഴുങ്ങണ പോലെ ഇതെന്താ വിചാരം? ഇതൊക്കെ ഒരു കലയാണ് ചേട്ടാ, കല.
മറ്റേന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റേ ഇങ്ങനെ പിടിയുള്ള പാനിലാണല്ലോ, അപ്പൊ പാൻ തിരിച്ചു വെച്ചൊക്കെ എടുക്കാം, അന്നേരം നടക്കൂലല്ലോ.
ഇത് നമ്മുടെ നാട്ടിലെ പോലത്തെ ദോശയല്ല. അപ്പൊ ഇവിടെ മറക്കില്ല അത്ര.
മസാല ദോശ.
അങ്ങനെന്തോ ആണ്. നമ്മളവിടെ മറച്ചിടും, ഇവിടെ മറക്കാം.
കനം കുറഞ്ഞു തുടങ്ങി. അതെങ്ങനെ അങ്ങനെ തന്നെ.
എങ്ങനെയുണ്ട് എന്റെ performance?
You are welcome guys, you are welcome. ആര്? ചെന്നൈ തട്ട് ദോശയല്ലേ കാണാതായ ഷെഫിനെ കണ്ടുമുട്ടിരിക്കുകയാണ്. എന്റെ പേര്
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
മോളിക്കോ?
മോള് പിടിച്ചോ, ചാടിച്ചിട്ട് മോള് പിടിക്കുക. ആ.
ഭയങ്കരം തന്നെ.
സ്പെഷ്യാലിറ്റി ആണ് ആക്ച്വലി, നമ്മൾ കഴിക്കാൻ മറന്നുപോയതാ. ഇതാണ് ഇവിടുത്തെ മട്ടൻ മന്തി. പ്ലീസ്, ഇതാണ് മട്ടൻ മന്തി. നമ്മൾ ബീഫും ചിക്കനൊക്കെ കഴിച്ചേക്കണ്, പക്ഷെ ഇത് മട്ടൻ മന്തിയാണ്. ഇവിടെ നല്ല സ്പെഷ്യാലിറ്റി വന്നാണ് കേട്ടെ. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഒരു പെപ്പറൊക്കെ.
മട്ടൻ അങ്ങനെ എല്ലായിടത്തും ഉണ്ടാവാറില്ലല്ലേ?
അത് സാധാരണ കുറവാണ്.
റെയറായിട്ട് ഉണ്ടാവുള്ളൂ മന്തി.
ഇതിനകത്താണ് ശരിക്കും ആ പെപ്പറൊക്കെ ഇട്ടിട്ട് ആ പെപ്പറിന്റെ നല്ല ഇൻഫ്യൂസ്ഡ് ആയിട്ടുള്ള സ്മെല്ല് വരുന്നുണ്ട്. അടിപൊളിയാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഇവിടെ ഇതൊക്കെ കഴിക്കണമെങ്കിൽ വല്ലയിടത്തും പോയിരുന്ന് വെച്ച് കാര്യമില്ല, Al khaleej തന്നെ വരണം. ഇവിടെ വന്ന് ട്രൈ ഔട്ട് ചെയ്ത് നോക്കണം. നമ്മുടെ നെടുമ്പാശ്ശേരിക്ക് വളരെ അടുത്താണ്. It's a perfect food joint for foodies. Do try out Al Khaleej at Nedumbassery. And this is me, Shivani Menon, signing off with mutton mandi.